മാധ്യമങ്ങളെ കാണുന്നു ഡബ്ല്യുസി ഒക്കെ പറഞ്ഞാൽ കറക്റ്റാണ് അതിനൊക്കെ ക്ലിയർ ആയിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് അറിയാം തെറ്റ് ചെയ്യാത്ത പോലും ഇതിനകത്ത് പെടുമല്ലോ പെടുത്തുമല്ലോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ എന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറയല്ലേ അന്വേഷണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും അത് വരും നമ്മൾ അപ്പൊ നമ്മളെ നമ്മളെ കണ്ടില്ലേ ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാറ് ഇത്രയും ജനാളിനെ കുറിച്ച് എന്തെല്ലാം വന്നു അതുമല്ല അന്വേഷണം വരണം എന്നാണ് എൻ്റെ അഭിപ്രായം അതേ ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് എത്തിയാലാണെങ്കിൽ ശേഷിക്കണം കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരണമെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം ഇല്ല അത് ഞാൻ ശ്രദ്ധയപ്പെട്ടാണ് അതൊക്കെ അന്വേഷണം വരണം പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ് പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു അപ്പോൾ അതിനകത്ത് പറഞ്ഞ കാര്യം മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങി ഞങ്ങൾ അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിയില്ല അങ്ങനെ നടക്കത്തില്ല കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പം അവിടെ ഈ ആർട്ടിസ്റ്റ് ഈ ആണോ പെണ്ണോ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്മറ്റിയിൽ പതിനേഴ് പേരിൽ ആർക്കെങ്കിലും പരിചയം ഉണ്ടോ എന്ന് ചോദിക്കും അപ്പോൾ ഉണ്ട് നമ്മളെ ഇവിടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം ഇങ്ങനെ കൊള്ളാം എന്നൊരുമാണ് സെലക്ട് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ എവിടെ നിന്ന് ഈ പറഞ്ഞവരെ അങ്ങോട്ട് ഫീസ് കളക്ട് ചെയ്യുള്ളൂ അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് ദ വേയിൽ അവിടെ അങ്ങനെ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആര പേരെന്താ പറയങ്ങള് ഏ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇപ്പൊ നമ്മൾ ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് എൽസം എന്ന എന്റെ ആൺകുട്ടി അത്ര പത്ത് ഇതൊന്നും ചൂല് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായി സ്വന്തം അഭിനയിച്ചിട്ടുണ്ട് അല്ല അത് എന്താ ചെറിയ വേഷമാണ് ഇടവേള ഭാവവും സിദ്ധിക്കുകയോ എന്നുള്ളതല്ല ആര് പറഞ്ഞാലും അന്വേഷണം വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു സുതാര്യത വേണം സത്യസന്ധമായിട്ട് ഇത് കണ്ടുപിടിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം രണ്ടായാലും ആണ്ണിൻ്റെ പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും ഇത് അവർ ഇത് ഇവരൊക്കെ ഡബ്ല്യു സി സി ഒക്കെ വന്നുകൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായതും ഇന്നിങ്ങനെ ഒരു കമ്മീഷൻ വെച്ചതും അന്വേഷണം വന്നത് അപ്പോൾ നൂറ് ശതമാനം ശരിയാണ് അന്വേഷണം വേണം അപ്പോൾ ഞാൻ പറ്റുകാരനാണെങ്കിൽ എന്നെ വിശ്വസിക്കുന്നതാണ് എനിക്ക് വയ്യാതുകൊണ്ടാണ് അതിനെ സംസാരിച്ചത് സോറി കേട്ടോ മണിന് നടൻ മണിയൻപിള്ള രാജു മാധ്യമങ്ങളെ കാണുകയായിരുന്നു ഏത് അന്വേഷണവും നേരിടാം ഏത് തരത്തിലുള്ള ആരോപണങ്ങളിലും അന്വേഷണം വേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണമായി വന്നിരിക്കുന്നത്